സീറോ മലബാർ സഭയുടെ സ്വയംഭരണാധികാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന ആവശ്യം ശക്തം. ആരാധനാക്രമവും മെത്രാൻ തിരഞ്ഞെടുപ്പും വീണ്ടും വത്തിക്കാൻ റിസർവ് ചെയ്യുകയാണ് നിലവിലെ പ്രതിസന്ധിക്ക് പരിഹാരമെന്ന് എറണാകുളത്തെ സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി. അദ്ദേഹം ഇങ്ങനെ തുടരുന്നു. എറണാകുളം അതിരൂപതയിൽ അന്യായവും നിയമവിരുദ്ധവുമായ സമവായം ഒരു കൂട്ടം വിമതരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഫലമായി സീറോ മലബാർ സഭയിലെങ്ങും അസ്വസ്ഥത പുകയാൻ തുടങ്ങിയിരിക്കുന്നു. ഇരിങ്ങാലക്കുട, തൃശൂർ പോലുള്ള രൂപതകളിൽ ചില വൈദികർ സമവായം തങ്ങൾക്ക് കൂടി ബാധകമാക്കണമെന്ന് ആവശ്യപ്പെടുമത്രേ. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ചില വൈദികർ പൂർണ്ണമായും അൾത്താരാഭിമുഖ കുർബാന ആവശ്യപ്പെടുന്നു. തലശ്ശേരിയിലും എന്തോ നീക്കങ്ങൾ നടക്കുന്നു. സീറോ മലബാർ സിനഡ് പിരിച്ചുവിടണം, മേജർ ആർച്ച് ബിഷപ്പ് രാജിവെക്കണം, പാംപ്ലാനി പിതാവ് എറണാകുളത്തിന്റെ ചാർജ് എത്രയും വേഗം ഒഴിയണം എന്നിങ്ങനെയുള്ള മുറവിളികൾ നാനാഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. പക്ഷേ പ്രശ്നത്തിന് ഇതിനേക്കാളും ലളിതമായ പരിഹാരമുണ്ട്. 1992-ലാണ് സീറോ മലബാർ സഭ ഒരു സ്വയം ശാസിത സഭയായി ഉയർത്തപ്പെട്ടത്. പക്ഷേ അന്ന് ലിറ്റർജി, മെത്രാൻമാരുടെ നിയമനം എന്നീ രണ്ട് വിഷയങ്ങൾ റോം റിസർവ് ചെയ്തു. എന്നുവെച്ചാൽ ഈ രണ്ട് കാര്യങ്ങളിൽ റോം നേരിട്ട് തീരുമാനമെടുക്കും. സുപ്രധാനമായ ഈ രണ്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവും പക്വതയും ആർജിക്കുന്നതുവരെ ഈ സംവിധാനം തുടരുമെന്നായിരുന്നു ധാരണ. അങ്ങനെ കുറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ രണ്ട് വിഷയങ്ങളും സീറോ മലബാർ സഭാ സിനഡിന് വിട്ടുകൊടുത്തു. സമീപകാല സംഭവങ്ങൾ കാണിക്കുന്നത് സിനഡിന് ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയോ പക്വതയോ പ്രതിബദ്ധതയോ ഇല്ലെന്നാണ്. സിനഡ് ഈ രണ്ട് മേഖലകളും റോമിനെ ഉടൻ തിരിച്ചേൽപ്പിക്കുകയാണ് വേണ്ടത്. അതിനുള്ള സന്മനസ്സോ സഭാസ്നേഹമോ മെത്രാൻമാർ കാണിക്കാൻ ഇടയില്ലാത്തതുകൊണ്ട് അൽമായ വിശ്വാസികൾ ഇതിനായി മുന്നിട്ടിറങ്ങണം. എല്ലാ വിശ്വാസികളും വത്തിക്കാന് ഭീമഹർജി നൽകണം. എറണാകുളത്തെ മാത്രമല്ല, സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ ഒന്നടങ്കം ഇതിനായി മുന്നിട്ടിറങ്ങണം. കാരണം ഇത് സഭയെ മുഴുവനും ഉലയ്ക്കുന്ന പ്രശ്നമായി വളർന്നു കഴിഞ്ഞുവെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി ചൂണ്ടിക്കാട്ടുന്നു.